കോൺഗ്രസിന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ എതിരാളിയായ നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ടാണ് ശശി തരൂർ വീണ്ടും വാർത്തകൾ നിറയുന്നത്. ലോകസമാധാനം പുനഃസ്ഥാപിക്കുന്നതിൽ പങ്കുവഹിക്കാൻ കഴിയുന്ന ലോക നേതാവായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാറിയെന്നും യുക്രൈൻ യുദ്ധത്തിൽ മോദിയുടെ നിലപാട് ശരിയായ നയതന്ത്രമായിരുന്നുവെന്നും ആണ് ഡൽഹിയിൽ റൈസീന ഡയലോഗിൽ ശശി തരൂർ അഭിപ്രായപ്പെട്ടത്. രാഷ്ട്രീയമായി കോൺഗ്രസിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത പ്രസ്താവനയാണ് പാർട്ടി പ്രവർത്തക സമിതി അംഗം കൂടിയായ ശശി തരൂരിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ കോൺഗ്രസ് ദേശീയ നേതൃത്വം എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ള ആകാംക്ഷയിൽ ഉറ്റുനോക്കുകയാണ് കേരളത്തിലെ ശശി തരൂർ ആരാധകരും പാർട്ടി പ്രവർത്തകരും. നേരത്തെ ശശി തരൂർ മോദിയെ പ്രകീർത്തിച്ച് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും പുതിയ പ്രസ്താവന കോൺഗ്രസിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. കാരണം റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ മോദി കൈക്കൊണ്ട നിലപാടിനെ എതിർത്തത് തെറ്റായിപ്പോയി എന്നാണ് തരൂർ പറയുന്നത്. റഷ്യയുമായും യുക്രൈനുമായും നല്ല ബന്ധം സ്ഥാപിക്കാൻ മോദിക്ക് കഴിഞ്ഞു. പാർലമെന്റിൽ മുൻപ് നടത്തിയ പ്രസംഗമാണ് ശശി തരൂർ തിരുത്തുന്നത്. ഇത് കോൺഗ്രസിന്റെ തന്നെ നിലപാടിനെ ചോദ്യം ചെയ്യും വിധമാണെന്നാണ് ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ. ശശി തരൂരിന്റെ പ്രസ്താവന ബിജെപി നേതാക്കളും അണികളും വൻ ആഘോഷമാക്കിയിരിക്കുകയാണ്. ബിജെപി സംസ്ഥാന നേതൃത്വവും ദേശീയ നേതൃത്വവും ശശി തരൂരിന്റെ പ്രസംഗത്തെ പുകഴ്ത്തി രംഗത്തെത്തിയതിൽ കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രതികരണം എന്തായിരിക്കുമെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. മോദി സന്ദർശനത്തിന്റെയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള വൈറ്റ് ഹൗസ് കൂടിക്കാഴ്ചയും ശശി തരൂർ പുകഴ്ത്തിയിട്ട് ഏറെ നാളൊന്നുമായിട്ടില്ല. അന്ന് തരൂരിനെ കോൺഗ്രസിന് പരസ്യമായി തള്ളിപ്പറയേണ്ടി വന്നു. ഇതിനു തൊട്ടു പിന്നാലെയാണ് കേരളത്തിലെ ഇടതു സർക്കാരിന്റെ വ്യവസായ വളർച്ചയെ പ്രകീർത്തിച്ച് തരൂർ വീണ്ടും കോൺഗ്രസിന് തലവേദന ഉണ്ടാക്കുന്നത്. കേരളത്തിൽ വികസന മുരടിപ്പെന്ന ആരോപണം ഉന്നയിച്ച് വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും തുടർ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാനുള്ള KPCCയുടെ തീരുമാനത്തിന് തൊട്ടു പിന്നാലെയായിരുന്നു തരൂരിന്റെ സെൽഫ് ഗോള്. ശശി തരൂർ ഇടതുപക്ഷത്തേക്ക് ചേക്കേറുമെന്ന് പോലും സംശയം ജനിപ്പിക്കുന്നതായിരുന്നു വിവാദം. ശശി തരൂർ കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ നീക്കം നടത്തുകയാണോ എന്ന ചർച്ചയും സജീവമാണ്. കെ മുരളീധരനെ പോലെയുള്ള നേതാക്കൾ പരസ്യമായും മറ്റു ചില നേതാക്കൾ പരോക്ഷമായും ശശി തരൂരിനെ വിമർശിക്കുകയാണ്. അഭിപ്രായ ഭിന്നത രൂക്ഷമായതിനെ തുടർന്ന് തരൂരുമായി രാഹുൽ ഗാന്ധി ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വിവാദങ്ങൾ അവസാനിപ്പിക്കണമെന്ന ഹൈക്കമാൻഡിന്റെ നിർദ്ദേശത്തോടെ തരൂരിന്റെ നിലപാട് മയപ്പെടുത്തി. ഇതോടെ തരൂർ നേതൃത്വത്തിന് വഴങ്ങി മുന്നോട്ടെന്ന പ്രതീതിയായി. തരൂരിനെ കേരളത്തിൽ ഉപയോഗപ്പെടുത്താനുള്ള നിർദ്ദേശം ഹൈക്കമാൻഡ് നൽകിയിരുന്നു. ഇതിനിടെയാണ് മോദിയെ പുകഴ്ത്തിക്കൊണ്ടാണ് ശശി തരൂർ വീണ്ടും വാർത്തകളിൽ നിറയുന്നത്. News desk Zag News.
Zag, the ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.